സുധീഷ് ഒരുപാട് യാത്രകളൊക്കെ ചെയ്യുന്ന ആളാന്ന് കേട്ടിട്ടുണ്ട് ഒരുപാട് യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള ആളാണ് വീട്ടിലിരിക്കാൻ പറ്റാത്ത യാത്ര എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സിനിമ ഷൂട്ടിങ് പറഞ്ഞാണ് പല സ്ഥലങ്ങളിലും വീട്ടിൽ നിന്ന് സാധാരണ ഒരു തവണയൊക്കെ ഒരു ഷൂട്ടിങ്ങിനൊക്കെ പോലെ എത്ര ദിവസം കൊണ്ടൊക്കെ മടങ്ങി വരും വീട്ടുകാർ പ്രതീക്ഷിക്കും വീട്ടുകാർക്ക് പ്രതീക്ഷയായിരിക്കും എപ്പോഴായ്മ വരുന്നില്ലല്ലോ സുതീഷ് ഏറ്റവും എവിടെയാ ചന്ദ്രേട്ടൻ എവിടെയാ ചോദിച്ച പോലെ അങ്ങനെ ഒന്നും ചോദിക്കൂല എവിടെയാന്ന് അറിയാലോ ഞാൻ പോയത് ചോദിക്കണ്ട എവിടെയാണ് അതെ അപ്പൊ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഡെയിലി വീട്ടിലേക്ക് വിളിക്കും പിന്നെ അതൊക്കെ ഉണ്ട് ഒരു മോഡൽ ഫിഗർ ആണ് കേട്ടോ വീട്ടിലേക്ക് വിളിക്കും നമുക്ക് വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അപ്പൊ എപ്പോഴും നേരിട്ട് കാണാൻ സംസാരിക്കാം ആ പക്ഷെ എന്നാലും ഞാൻ ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് വീട്ടിൽ ഈ യാത്രയിലേക്ക് പോകുമ്പോഴേ അപ്പൊ സുതീഷ് ഒരുപാട് സിനിമകൾ ചെയ്തല്ലോ എല്ലാം കൂടി ഒരു സിനിമ ആയി ഓ ഈ ഈ കാലം എന്ന് പറഞ്ഞാൽ മുപ്പത്തെട്ട് വർഷമായിട്ട് കൊല്ലത്ത് കേട്ടോ മുപ്പത്തെട്ട് എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഒരുപാട് പ്രായമായ വളരെ ജനിച്ചോടുന്ന സിനിമയിൽ വന്ന ഒരാളാവുമ്പോ മൂന്നാമത്തെ വയസ്സിലോ േബി അങ്ങനെയൊക്കെ ആണെങ്കിൽ അല്ല പ്രായം ഒരു പ്രശ്നമാണ് എന്തായാലും സുതീഷ് എപ്പോഴും സിനിമയിൽ അങ്ങോട്ടുള്ളത് നായകന്റെ കൂട്ടുകാരനാണ് നായകനായിട്ട് അഭിനന്ദിച്ചപ്പോ വേനയ്ക്കിനാവുള്ള ഞങ്ങൾ മൂന്നുപേരും പിന്നെ നേരത്തെ എന്നോട് പറഞ്ഞാരുന്നില്ല ഓക്കെ ആകാൻ എന്റെ നായിക ആരും എന്നോട് പറഞ്ഞു ആണ് ഈ ഒരുപാട് സുധീഷിനോട് അഭിനയിച്ച കുഞ്ചാക്കോ ചാക്കോച്ചനൊക്കെ ഉണ്ടല്ലോ അപ്പൊ കുഞ്ചാക്കോ ഭവനെ പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ട് ഏത് നായകന്റെ കാര്യം ഓർക്കുമ്പോഴാ നമ്മുടെ രാവ് നിദ്രാവിഹീനമാകുന്നത് നമുക്ക് ഉറക്കം വരാതിരിക്കുന്നില്ല അല്ല നിദ്രാവിഹനം പൊട്ട് ഉറക്കം വരാം ഓർക്കുമ്പോഴേ ഉറങ്ങാൻ പറ്റുന്നില്ല നമുക്ക് ഒന്നും അല്ല ഒരു പരക്ഷയമാക്കാം ഒരു നമ്മള് അയാളൊക്കെ ഒന്നിച്ചു വന്നതാണ് നമുക്കും തകർക്കാമായിരുന്നു എന്നിട്ട് നമുക്ക് പക്ഷേ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല കീറും പറ്റില്ല എനിക്ക് ഉണ്ട് മോഹൻലാലിനോട് ഉണ്ടോ ആ അഭിമന്യു കണ്ടതിന് ശേഷം പിന്നെ ഉറങ്ങിയിട്ടുണ്ടോ എത്രയോ ദിവസങ്ങൾ ഈ ചില വേഷങ്ങളിലൊക്കെ തന്നെ മണിച്ചതായി തന്നെ മോഹൻലാലും ഡോക്ടർ സണ്ണിയുടെ വേഷം ഞാൻ ചെയ്തിരുന്നെങ്കിൽ എങ്ങനെയോ കണ്ണാടി ലോക്കലെ അഭിനയിച്ചു നോക്കിയിട്ടുണ്ട് അതൊന്നും ശരിയാവില്ല കാരണം പറയാൻ ലാലേട്ടന്റെ ലാലേന്റെ എക്സെപ്ഷണൽ കേസാണ് അത് പിന്നെ അത് കഴിഞ്ഞാൽ അത് നമ്മളായിരുന്നെങ്കിൽ കുറച്ചുകൂടെ പ്രൊഡ്യൂസർമാർക്ക് കാസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ കാശ് വേണമെങ്കിൽ നമ്മളൊക്കെ പടം ചെയ്തോട്ടെ ഓക്കെ സുതീഷ് ഈ യാത്ര ഞാൻ ചോദിക്കുന്നത് ഇപ്പം സുതീഷ് ഒരു ഇത്രയും സിനിമകളൊക്കെ ചെയ്തു അല്ലേ ചെറിയ പ്രായത്തിനെ തേർട്ടി എയ്റ്റ് ഇയേഴ്സിനകത്ത് ഇത്രയും ടൂ ഹൺഡ്രഡ് പടങ്ങൾ അല്ലെ ചെറിയ ആദ്യകാലങ്ങളിലൊക്കെ ഓരോ വർഷം ഓരോ പടങ്ങൾ അതാണ് പറയാൻ കാര്യം ഞാൻ പഠിച്ചോണ്ടിരിക്കുന്നല്ലോ ഡിഗ്രി ഡിഗ്രി കഴിഞ്ഞിട്ടാണ് പിന്നെ മണിച്ചത്തെത്താഴ് ഇറങ്ങിയതിനു ശേഷമാണ് കൂടുതലായിട്ടും സിനിമ ആ യാത്രകളൊക്കെ എങ്ങോട്ടായിരുന്നു സാധാരണ മനുഷ്യനൊക്കെ ഞാൻ ഞാൻ ഈ ട്രെയിൻ യാത്ര ഒരുപാട് ചെയ്തിട്ടുണ്ട് അറിയാലോ ബസ്സിലും യാത്ര ചെയ്തിട്ടുണ്ടോ സുതീഷ് അല്ലെ ഞാൻ അതെ കോഴിക്കോട് ഞാൻ സിനിമ അയാൾക്ക് ഒരു ജാടയില്ല അയാൾ ഇപ്പോഴും നമ്മൾ കോഴിക്കോട് സിറ്റി സർവീസിലൊക്കെ കാണാൻ പറ്റും പറഞ്ഞു കോഴിക്കോട് യാത്രകൾ ബസ്സിലും കൊണ്ടും ട്രെയിനിലും പോവാറുണ്ട് ബസ്സില് പറഞ്ഞപ്പോ എനിക്കൊരു സംഭവം ഓർമ്മ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡിഗ്രി കോളേജ് കഴിയുന്നവരെ ഞാൻ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നു കോളേജ് ബസ് അല്ല സാധാരണ കോളേജിലേക്ക് കോളേജിലേക്ക് അന്ന് സ്കൂട്ടറോ അല്ലെങ്കിൽ കാറോ അങ്ങനത്തൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത് ഞാൻ സിനിമ നടനും കൂടി ആയിരുന്നു പടങ്ങളിൽ വേനൽക്കിനാവുകൾ ആധാരം അങ്ങനെയുള്ള സിനിമകളൊക്കെ ചെയ്ത് അപ്പൊ ഏറ്റവും വലിയ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ മുദ്ര എന്ന് പറഞ്ഞ സിനിമ എന്റെ രണ്ടാമത്തെ പടം അത് റിലീസായ സമയം കോഴിക്കോട് രാധാ തോറണ തിയേറ്ററിൽ റിലീസ് ചെയ്ത് രണ്ട് ദിവസം മറ്റേ ആയിട്ടുണ്ടാവുള്ളൂന്ന് തോന്നുന്നു എനിക്ക് ബസ്സിൽ യാത്ര ചെയ്യുന്നു എൻ്റെ അടുത്ത് ഒരാളിരിക്കുന്നു അപ്പോൾ അയാൾ അയാളിങ്ങനെ എന്നെങ്ങനെ നോയിക്കൊണ്ടിരിക്കുക കുറച്ച് നേരമായിട്ട് നോയിക്കൊണ്ടിരിക്കുക അപ്പോൾ എനിക്കെന്ന് കാരണം എനിക്ക് അങ്ങനെ തിരിച്ചറിഞ്ഞുള്ള ഒരു സിറ്റുവേഷൻ എനിക്ക് അധികം വന്നിട്ടില്ല അന്ന് വന്നുകൊണ്ടിരിക്കുന്നുള്ളു എന്നെ തിരിച്ചറിയുന്ന കാര്യമൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല കുറേ നേരം കഴിഞ്ഞ അയാൾ അതെ ഒരു കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചോട്ടോ എന്താ അല്ല ഈ ഇവിടെ രാധാ തിയേറ്ററിൽ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട് മുദ്ര എന്ന് പറഞ്ഞ സിനിമ എന്താ അയാൾ പറയാൻ പോണത് അത് താങ്കളൊന്ന് കാണണം എന്തേ അല്ല താങ്കൾ അതേപോലെ അതേപോലെ അപ്പൊ ഞാൻ എന്താ പറയണ്ടത് ഏഹ് കാരണം ഇയാളോട് ഞാനാണെന്ന് പറഞ്ഞ എന്നുള്ള സംശയം എനിക്ക് ഒന്നാമത് വിശ്വസിക്കാൻ അപ്പൊ ഞാനൊന്നും മിണ്ടിയില്ല ഞാൻ ആണോ ആ ണോ കാണട്ടോ അതേ കറക്റ്റ് അതേപോലെ ഉണ്ട് ഒരു വ്യത്യാസമില്ല ടിറ്റോ ഒക്കെ പറഞ്ഞു പക്ഷെ അവസാനം ഞാൻ ഇറങ്ങാൻ നേരത്ത് ഞാൻ പറഞ്ഞു പറഞ്ഞു അറിയാം ഞാൻ അറിയിക്കണം തീർച്ചയായിട്ടും അപ്പൊ ഞാൻ പറഞ്ഞു ലാസ്റ്റ് പറഞ്ഞു നേരത്തെ പറഞ്ഞല്ലോ ആ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ വലിയ ആഗ്രഹമാണ് ചോദിച്ചോളൂ മുദ്രയിലെ ആ അതിപ്പോ ശ്രീ ശ്രീകുട്ടേട്ടനെ വിളിക്കേണ്ടി വരും ആണോ ഞാൻ പാടില്ല പാട് പെടും അതുകൊണ്ട് പിന്നെ ഒന്ന് പാടൂ കോമഡി അതുകൊണ്ട് കുഴപ്പമില്ല ആളുകൾ ഇപ്പൊ എന്ത് കേട്ടാലും കുഴപ്പമില്ല കോമഡി ആട്ടങ് പോകൊടു വേണ്ട ശരി തൊണ്ട കുട്ടേട്ടൻ വരെ പാട്ട് പാടുന്നുണ്ട് ഒന്ന് പാടും ചേട്ടാ പ്ലീസ് ഒരു കാര്യം ചെയ്യാം അപ്പൊ ആ പാട്ടാണല്ലോ പറഞ്ഞത് അതെ പുതുമഴയായി പുഴിയാം മധു ഞാൻ പാടാം അതല്ലേ അതെ തടവിലേ കിളികൾ തൻ കനവിലേ മോഹമായി പുഴയിലെ കുറച്ച് വേണ്ട വേണ്ട ഓണങ്ങൾ തേടും പുതുമഴയായി പുഴിയാം മധുമയമായി ഞാൻ പാടാ ലല്ലാര ലാ കുറച്ച് ഇറക്കിപ്പം വൃത്തിയായി കേട്ടോ ആയില്ലേ വായി വേർപ്പ്